ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്കിത് ഡെയിലി ചെയ്യാം. മുഖം നല്ല സോഫ്റ്റും എന്താ പറയുക, മുഖത്ത് പാടുകളൊക്കെ പോയി മുഖം ടൈറ്റ് ആവാനും ഒക്കെ നല്ലൊരു പാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഗുഡ് ഇത് തന്നെയാണ് പറയുക, നമുക്കിത് ദിവസവും അപ്ലൈ ചെയ്യാം. അതാണ്, നമുക്ക് എന്ത് സാധനം ഇടുന്നുണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ ആഴ്ചയിലൊന്നായിരിക്കും പറ്റുന്നത്. അതിൽ ചില പാക്ക് മാത്രമാണ് നമുക്ക് പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അയ്യോ മുഖം ക്ലിയർ ആക്കണം എന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കേണ്ട കാര്യവുമില്ല. നമ്മളിത് ഡെയിലി ചെയ്യുന്നതുകൊണ്ട് മുഖം നല്ല ഫ്രഷായിട്ട് പാടുകളൊക്കെ ഇല്ലാണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പം എവിടെയെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഫേസ് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ഒരു ഫേസിലൊരു പാക്കാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇത് എടുത്തേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുല്ലില്ലേ, റാഗി, അപ്പോൾ അതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ പൊടി വേണമെങ്കിൽ പൊടി യൂസ് ചെയ്യാം. ഞാൻ പിന്നെ പൊടിയിലൊക്കെ മായമൊക്കെ ഉള്ളതുകൊണ്ട് ഫ്രഷായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ ഈ റാഗിയില്ലേ അത് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ രാവിലെ ആവശ്യമുണ്ടെങ്കിൽ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാനങ്ങനെ അതേ തലേ ദിവസം ഇത് വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പോൾ ഇത് എപ്പോഴും ഞാനിത് യൂസ് ചെയ്യാറുണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മേടിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് കുറേ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കും. അതല്ലെങ്കിൽ ഇതിൻ്റെ അടിച്ചിട്ടെടുത്ത് വെക്കും നമ്മൾ. എന്നിട്ട് ആവശ്യമുള്ളതാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ അതേ നമ്മുടെ റാഗി നമ്മൾ മുഴുവനായിട്ട് ഇപ്പം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് മിക്സിയിൽ നല്ല പോലെ ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്ന് നല്ല എന്താ പറയണം, നല്ല ബ്രൈറ്റൻ ആവാനായിട്ട് നമ്മുടെ ഈ റാഗി നല്ല അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് പുല്ലുപൊടി യൂസ് ചെയ്താലും നിങ്ങൾക്ക് കുഴപ്പമില്ല, റാഗിപ്പൊടി. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയാണ് എപ്പോഴും അരച്ചെടുക്കാറ്. അപ്പോൾ ഞാനതൊക്കെ അരച്ചെടുത്തിട്ട് പറ്റേ. അപ്പോൾ അതേ നമ്മുടെ റാഗിയൊക്കെ നന്നായിട്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ചും കൂടി വെള്ളം കൂട്ടിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ബൗളെടുക്കുക.
അപ്പോൾ ഇത് നമുക്ക് ഉള്ളിൽ കഴിക്കാനൊക്കെ വളരെ നല്ലതാ. നമ്മുടെ പിള്ളേർക്കൊക്കെ പണ്ട് കൊടുത്തിട്ടില്ലേ നമ്മൾ. അപ്പോൾ അതുപോലെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാനിത് മുഴുവനായിട്ടൊന്ന് അരിച്ചെടുക്കട്ടെ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ പുല്ലൊക്കെ നല്ലതായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബൗളെടുക്കുക. അതിന് ശേഷം നമ്മളിതുപോലെ ഈ അരിച്ചു വെച്ചിട്ടില്ലേ നമ്മൾ, അത് കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുല്ലുപൊടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ടോ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അതിലോട്ട് ഒരു അര സ്പൂൺ, അര സ്പൂണിൽ ഒരു കാ സ്പൂൺ നമ്മുടെ ഇതില്ലേ, എന്താ അതിൻ്റെ പേര്, നമ്മുടെ ഓട്സ് പൊടി. ഓട്സ് പൊടി. അപ്പം ഇത് ഒരു സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ റാഗിപ്പൊടി ഒരു സ്പൂൺ ഇടുക, ഓട്സിൻ്റെ പൊടി അര സ്പൂൺ അല്ലെങ്കിൽ കാ സ്പൂൺ, എത്ര വേണമെങ്കിലും അങ്ങനെ നിങ്ങളുടെ ഇതിനനുസരിച്ച് ഇടാം. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാലൊഴിച്ച് വേണം നമ്മളിത് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നമ്മുടെ ഇത് കാച്ചിയിട്ട് വേണം നമ്മൾ നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മുഖം ഭയങ്കര സോഫ്റ്റ് ആവാനൊക്കെ ഏറ്റവും നല്ല കേട്ടോ. നമുക്ക് നല്ല നിറവും കിട്ടും നമുക്ക്. അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്താ പറയുക, നാച്ചുറലായിട്ടുള്ള എല്ലാ നല്ല സാധനങ്ങളാണ് നമ്മുടെ സ്കിന്നിന് പറ്റിയത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ആ ഓട്സ് പൊടി ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് ഇതിലോട്ട് ഇതാക്കി അലിയിപ്പിച്ച് കൊടുക്കണം. മറ്റത് ഓൾറെഡി നമ്മൾ അടിച്ചു വെച്ചേക്കണാണ്. അപ്പം ഇത് ഇട്ട് കഴിയുമ്പോഴുള്ള റിസൾട്ട് നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ, അത്രയോ നല്ലൊരു റിസൾട്ടാണ്. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു ബൗളി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതായത് നല്ല ഒരു കുറുക്കിൻ്റെ ആ ഒരു രൂപത്തിലാക്കി നമ്മളത് എടുക്കണം. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളെ കൊണ്ട് നമ്മൾ മുഖത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല ബ്രൈറ്റ് ആവണം തന്നെയല്ല, നല്ല ടൈറ്റ് ആവും ഒക്കെ ചെയ്യും നമ്മുടെ മുഖം. അപ്പോൾ ഇത് നമുക്ക് എല്ലാ ദിവസവും ചെയ്ത് കൊടുത്താലും നല്ലതാണ് മുഖത്തിന്. അപ്പോൾ ഇതുണ്ടാക്കി നിങ്ങളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ മതി, അത്ര നല്ല റിസൾട്ടാണ്. പിന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഇത് പാലിൽ വേണം കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ആ കൺസിസ്റ്റൻസി നമ്മുടെ മുഖത്തിടാനുള്ള ആ പാകത്തിന് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. കുറച്ച് കട്ടിയായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കൂടി പാൽ ആഡ് ചെയ്തെടുക്കാം.
അപ്പം ഇത് അധികം നേരമൊന്നും വെക്കണ്ടേ, പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. അത് നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത് നമ്മൾ. അപ്പോൾ ഞാൻ വീണ്ടും പറയാം, റാഗിപ്പൊടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഇതിങ്ങനെയൊക്കെ അരച്ചെടുക്കാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും റാഗി പൊടി മേടിച്ചെടുക്കാം. ഞാൻ പിന്നെ ഫ്രഷായിട്ടാണ് മേടിച്ച് തേക്കുന്നത്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് ഉറപ്പാണല്ലോ, വേറെ പൊടികളും ഒന്നും കലർന്നിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പം കണ്ട, ഈ ഒരു രൂപത്തിലാണ് നമ്മൾ നമ്മുടെ ഇത് കുറുക്കിയെടുത്തേക്കുന്നത്. അപ്പം ഇപ്പം ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട്. കൊച്ചുനാളിലെ നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ തന്നൊരു സാധനമാണ് നമ്മുടെ. അപ്പോൾ പഞ്ചസാരയും കൂടി ഇട്ടാൽ നമുക്കിത് കഴിക്കാം. ഇനി നമുക്കൊന്നത് ചൂടാറാൻ വേണ്ടി വെക്കായേ. റെഡി ആയിട്ടുണ്ട്. ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡിയായി. ഇപ്പോൾ കണ്ടത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അധികം വെള്ളം കൂടാനും പാടില്ല, കണ്ട, കുറയാനും പാടില്ല. അപ്പം ഇനി നമുക്ക് ഇത് 2-3 ദിവസം അടുപ്പിച്ച് നമുക്ക് തേക്കാം. അതിനുള്ള നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം ഇതിപ്പോൾ നിങ്ങൾ പുല്ല് കുറുക്കാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ ഉണ്ടാക്കണേന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാം. അതല്ല പുല്ലുപൊടിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പുല്ലുപൊടി ചേർക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മുഖത്തൊക്കെ എങ്ങനെയൊക്കെ തേക്കണത്, അതിന് മുമ്പ് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാക്ക് മുഖത്തൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു കഴുത്തിലും കൂടി ചെയ്യേണ്ട കാരണം ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ആദ്യം തന്നെ നമ്മുടെ ഇപ്പോൾ ഫേസ് ഇപ്പം നമ്മൾ മുഖമൊക്കെ കഴുകി വന്നേക്കണേണ്. ഒന്നും കൂടി മുഖത്തൊരു ഉണങ്ങിയിരിക്കണല്ലേ നമ്മളിപ്പോൾ മുഖം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ മുഖം ഒരു സ്പ്രേ ബോട്ടിൽ വെറുതെ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ഇട്ട് അടിച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ മാല ഊരി വെക്കും. എൻ്റെ കയ്യിലിപ്പോൾ സ്പ്രേ ബോട്ടിൽ അതിൻ്റെ ആ സ്പ്രേയർ വർക്ക് ചെയ്യണില്ല, ശരിയായില്ല അത്. അപ്പോൾ അത് എനിക്ക് ഇപ്പം എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് കാരണം ഞാൻ വെറുതെ റോസ് വാട്ടർ 2-3 തുള്ളി നമ്മുടെ കയ്യിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ വെറുതെ ഒന്ന് മുഖത്തിങ്ങനെ ഒന്നാക്കി കൊടുക്കണ്ടേ.
ഒന്ന് മുഖത്ത് ചുമ്മാ കുറച്ച് റോസ് വാട്ടർ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഡ്രൈനെസ് ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒന്ന് ചുമ്മാതെ ഒന്ന് കാണിച്ചു കൊടുക്കുക. പോരായി. അപ്പോൾ ഒരാൾ വന്നായിരുന്നേ അതാ. അപ്പോൾ നമ്മുടെ ഈ ക്രീം നമ്മൾ നല്ലതായിട്ട് മുഖത്തങ്ങ് പുരട്ടി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് പുരട്ടി കഴിയുമ്പോൾ മനസ്സിലാവും അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ്. അപ്പം മുഖം നല്ലതായിട്ട് വാഷ് ചെയ്ത് ഇതുപോലെ തന്നെ നമ്മുടെ റോസ് വാട്ടറോ എന്തെങ്കിലും ഇട്ട് മുഖം ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നമ്മുടെ ഈ ഇതൊരു തുള്ളി ഇട്ടാൽ മതി, മുഖം അടിപൊളിയായിട്ട് നല്ല ബ്രൈറ്റനായിട്ട് വരും, മുഖം സോഫ്റ്റും ആവും. അത്ര ഒരു മുഖം നല്ലൊരു ഗ്ലേസിങ് ആയിരിക്കും നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ. അത്ര നല്ല റിസൾട്ടാണ് നമ്മുടെ ഈ പുല്ല് പൊടിക്ക്, അഥവാ നമ്മുടെ റാഗി പൊടിക്ക്. അപ്പം സ്കിന്നിന് നമുക്ക് ഒരു ഗ്ലോ മാത്രമല്ല, ഒരു സോഫ്റ്റും ആക്കി തരും നമുക്ക്. അപ്പം നമ്മളത് പാലിലല്ലേ ചെയ്തേക്കുന്നത്, അപ്പോൾ ആ ശരിക്കും നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ ഇത്തിരി കട്ടി തന്നെ ഒന്ന് പുരട്ടി കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോഴും പാക്ക് ഇടുമ്പോൾ മേളിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റും അല്ലേ, നമുക്ക് ഇട്ട് കൊടുക്കാനും നല്ല സുഖം. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് 2-3 ദിവസത്തേക്കുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഇത് പുരട്ടാൻ വേണ്ടിയാണ് നമ്മുടെ പുല്ല് തന്നെ മേടിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ 2 ദിവസത്തിനൊക്കെ നമ്മൾ ആക്കി വെക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് അടുത്ത ദിവസം വീണ്ടും എടുത്ത് കുറച്ച് കുറുക്കും. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ എന്താണ് പാടും ഒക്കെ പോവും കേട്ടോ. നമ്മുടെ ഇതിങ്ങനെ ഇട്ട് വരുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. എൻ്റെ മുഖത്ത് മുമ്പൊക്കെ നല്ല പാടായിരുന്നു, കുത്തും ഒക്കെ ഉണ്ടായിരുന്നേ. ഇപ്പം നമുക്ക് നല്ല ക്ലിയറായി മുഖം. ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ പാടില്ല ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ ഇതാരോ എന്നോടിങ്ങനെ പറഞ്ഞു തന്നതാണ്, ഡെയിലി ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇപ്പം നല്ലൊരു മാറ്റമാണ്.
അപ്പോൾ അത് നമ്മളെല്ലാ സൈഡിലും ആക്കിയിട്ടുണ്ട്. എന്നിട്ട് 20 മിനിറ്റ് കേട്ടാ, 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോൾ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളുക്കില്ലേ അതും എല്ലാം പോകും. നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ടിരിക്കണല്ലേ, അപ്പോൾ നമുക്കൊന്നും അപ്പോൾ ഞാൻ നല്ല ഫാനിൻ്റെ ഒട്ടി തന്നെ ഇരിക്കണായിരുന്നു കേട്ടോ. ഇത് ശരിക്കൊന്നേ ഇത് വലിയണം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ദിവസവും ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല നമുക്ക് നിറവും കിട്ടും, നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റും ആവും. അപ്പോൾ ഇതുണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നല്ലതായിട്ടിരിക്കുകയും ചെയ്യും മുഖം. അപ്പോൾ നമ്മളിത് ഡെയിലി ചെയ്യുന്നതാണല്ലോ, അപ്പോൾ പിന്നെ എക്സ്ട്രാ നമുക്കൊരു മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഓരോ സൈഡ് ഫേഷ്യൽ അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യില്ലേ, ഇത് നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ ഡെയിലി ഇടുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും മുഖത്തിനൊരു കെയറിങ് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഡെയിലി അങ്ങ് നിങ്ങൾ ചെയ്തു പോയാൽ മതി. അപ്പം മുഖം എല്ലാ ദിവസവും നല്ല ബ്രൈറ്റനായിട്ടിരിക്കും. അപ്പം മടിയുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു പിന്നെ 3 ദിവസത്തെ 4 ദിവസത്തേക്കൊക്കെ നമുക്ക് എന്തായാലും ഇതുണ്ടാക്കി വെക്കാനും പറ്റും. അപ്പോൾ ഒരു മടുപ്പും കാണത്തില്ല, ഫ്രിഡ്ജിലിരിക്കണല്ലേ. അപ്പോൾ നമുക്കെടുത്ത് പുരട്ടാം. അപ്പം ഇപ്പം എവിടെയെങ്കിലും പോകണ്ടെന്നും പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെയ്യാൻ വേണ്ട, ഇതങ്ങ് ചെയ്താൽ മതി. അപ്പം ഇടുമ്പോൾ കഴുത്തിലോട്ടും ചെവിയിലോട്ടും കൂടി ഇടണം ശരിക്കും. ഞാൻ പിന്നെ കമ്മലൊക്കെ ഇട്ടിട്ടോണ്ട് നമുക്ക് കുറച്ച് ചെവിയിലോട്ടും കൂടി ഇടണം നമ്മളെ.
അപ്പം നിങ്ങൾക്ക് ആ വ്യത്യാസമൊക്കെ ശരിക്കും മനസ്സിലായല്ലോ. ഒരു തുള്ളി നമുക്ക് ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ ജോലികളൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ സ്കിന്നും നല്ല അടിപൊളിയാവും. അപ്പോൾ കണ്ട, ഇത് നമ്മളങ്ങനെ ഡെയിലി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിനുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള ചെറിയ ചെറിയ കുത്തുകളും പാടുകളും പിന്നെ ഈ കുഴിയൊക്കെ വന്നാൽ ഓരോ ഇതൊക്കെ ഉണ്ടാവില്ലേ നമുക്ക്, കുത്തു കുത്ത് അല്ല ഇങ്ങനെ കുഴിഞ്ഞൊക്കെ ഇരിക്കില്ലേ, അതൊക്കെ മാറും. അപ്പോൾ അതിനൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഡെയിലി ഇട്ട് കൊടുക്കണം. മടിയൊന്നുമില്ലാണ്ട് ഡെയിലി ഇട്ട് കൊടുത്താൽ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റും ഒക്കെ ആവും, നല്ല നിറവും കിട്ടും. അധികം വില ചിലവില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. റാഗി പൊടിക്കും അല്ലെങ്കിൽ ആ ഇതൊക്കെ മേടിക്കണതിന് അധികം പൈസയൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ കണ്ടോ, മുഖം നല്ലൊരു ക്ലിയറായില്ലേ? കണ്ടോ മുഖത്തിപ്പോൾ നോക്കിക്കേ. നിങ്ങൾ ആദ്യം എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിറച്ച് പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ മുഖത്ത്. അപ്പോൾ ഇപ്പം ഇത് ഞാൻ സ്ഥിരമായി നമുക്കിപ്പോൾ ഞാനിപ്പോൾ സ്ഥിരം ഇടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മാസമായിട്ട് ഇത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ശരിക്ക് എന്ത് ചെയ്യുമ്പോഴും നമ്മൾ റിസൾട്ട് കിട്ടണ ഇതായിരിക്കണം കാണിക്കണം. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് തുടങ്ങിയുള്ളായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ തോന്നി നല്ലൊരു റിസൾട്ടാണ്. കണ്ട മുഖത്ത് ഒരുപാട് പോലും ഇല്ല. അപ്പോൾ നമുക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.